നമസ്കാരം. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും ഒരു ചോദ്യം ചെയ്യലിൻ്റെ, എൻ്റെ ഭാഷയിലൂടെ അത് വന്നാലും ബഹുമാനപ്പെട്ട കോടതിയെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഒരു ലാഞ്ചന പോലും എൻ്റെ മനസ്സിലിരുന്ന് മനസ്സിലാക്കുക. കോടതിയുടെ അന്തസ്സിന് നേരെ ഒരു ചെറുവിരൽ പോലും ഞാൻ ചൂണ്ടുന്നില്ലെന്ന് മനസ്സിലാക്കുക. കോടതി എന്ത് കൽപ്പിക്കുന്നുവോ അത് ശരി എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോഴും ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും എനിക്കും താല്പര്യം. അങ്ങനെയുള്ള കോടതി വളരെ മധുര മനോഹരമായിട്ടുള്ള ഒരു നടപടിയിലൂടെ ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ദിലീപിൻ്റെ പ്രശ്നം, ഏത് VIP ആണെങ്കിലും VVIP ആണെങ്കിലും VVVV VVIP ആണെങ്കിലും ആരാണെങ്കിൽ പോലും ഭഗവാന്റെ മുമ്പിൽ അയാളൊരു IP മാത്രം, IP എന്നാ ഒരു OP മാത്രമാണ്, ഓർഡിനറി പേഴ്സൺ. നമ്മളുടെ ജ്ഞാനി സെയിൽ സിംഗ് നമ്മൾ പറയും. ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റായിരുന്നു, പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ആളാണ്. അദ്ദേഹം ഗുരുവായൂർ വന്ന സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, തലയിലെ കെട്ട് അഴിക്കണം. പക്ഷേ സുവർണക്ഷേത്രത്തിൽ പോകുമ്പോൾ തലയിൽ കെട്ട് കെട്ടിയിട്ടേ പോകാൻ പാടുള്ളൂ, അതവിടുത്തെ ആചാരമാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ക്ഷേത്രത്തിൽ വരുമ്പോൾ കെട്ട് അഴിക്കാൻ പാടില്ലെന്നാണല്ലോ. പിന്നെ അദ്ദേഹം ക്ഷേത്രത്തിൽ കയറിയില്ലെന്നോ അതോ കയറാൻ പറ്റുന്ന സ്ഥലം വരെ കയറിയുള്ളൂ, അങ്ങനെ എന്തൊക്കെയാണ് കേട്ടത്. ആരാണെന്ന് മനസ്സിലാക്കണം, ഇന്ത്യയുടെ പ്രഥമ പൗരനാണ്. ഇന്ത്യയുടെ നിയമം പോലും പ്രഥമ പൗരനായി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ബാധകമല്ല ഇന്ത്യയുടെ നിയമം പോലും. അതിന് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഇറക്കണം, ഇംപീച്ച് ചെയ്ത് ഇറക്കിയിട്ടേ ആ നിയമം അവിടെ അഡപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും മഹോന്നതത്വമുള്ളൊരു മുദ്രയാണ് പ്രസിഡൻസി. അദ്ദേഹം വന്നപ്പോഴാണ് പറഞ്ഞത്, നോക്കൂ ഇങ്ങനൊരു നിയമം അവിടെയുണ്ടെന്ന് പറഞ്ഞത്. അതായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം. അങ്ങനെയാകണം ക്ഷേത്രങ്ങൾ. ക്ഷേത്രം ഇവിടെ റിക്രിയേഷൻ ക്ലബ്ബുകളായിട്ട് മാറാൻ പാടില്ല, വെടിക്കെട്ട് ശാലകളായിട്ട് മാറാൻ പാടില്ല, വെടിപ്പുരകളായിട്ട് മാറാൻ പാടില്ല. ഉത്സവവും ആഘോഷവും തിമിർപ്പുകളും അത് മാത്രമായിട്ടാകാൻ പാടില്ല. അത്തരം സ്ഥലങ്ങളിൽ അവിഹിതമായിട്ടൊരു കർമ്മവും ചെയ്യാൻ പാടില്ല. അവിഹിതമാണ് ആത്മവിദ്യകൾ തീർത്ഥസ്ഥാനങ്ങളിൽ. അവിടെയാണിപ്പോൾ നാടകം മിമിക്രിയും കൊണ്ടുവയ്ക്കുന്നത്. അമ്പലത്തിനകത്ത് മുഖമണ്ഡപം അത് സത്സംഗത്തിനുള്ള സ്ഥലമാണ്, ഇപ്പം അത് പോരാ. പക്ഷെ അവിടുത്തെ സ്റ്റേജ് കിട്ടിയിട്ടുണ്ടായിരിക്കും. എല്ലാ അമ്പലത്തിലും കാണാം സ്റ്റേജ്. അമ്പലക്രമത്തിന് അതിൻ്റെ ആഗമ സിദ്ധാന്തത്തിൽ എവിടെയാണ് സ്റ്റേജിനുള്ള സ്ഥാനം, കല്യാണ മണ്ഡപത്തിനുള്ള സ്ഥാനം?
ഒരു സുന്ദരേശ്വര ക്ഷേത്രം, സുന്ദരേശ്വരി ക്ഷേത്രം മറ്റോ ഇവിടെ കൊല്ലത്തോ കോട്ടയത്തോ മറ്റോ ഉണ്ട്. അവിടെ കണ്ടമാനം സ്ഥലമുണ്ട്, 2-3 ഏക്കർ സ്ഥലമുണ്ട്. അവരെന്ത് ചെയ്തു? അവിടെ ഒരു കല്യാണ മണ്ഡപം, സൂപ്പർ കല്യാണ മണ്ഡപം പണിതിട്ടു. അങ്ങനെ വന്ന സമയത്ത് ആ കല്യാണ മണ്ഡപത്തിൽ അത് അമ്പലത്തിനോട് ചേർത്തിട്ടാണെങ്കിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വരില്ല, അവർക്ക് ഇറച്ചി മീനും വേണമല്ലോ. അപ്പം ആൾക്കാരുടെ വരവ് കുറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവരവിടെ ആ അത്തരം ഏരിയയിൽ മതിൽ കെട്ടിത്തിരിച്ചു. അപ്പം അമ്പലം എന്തായി? അമ്പലം ഒരു മൂലയ്ക്ക് ഒതുങ്ങി. ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ കാർ പാർക്കിങ്ങും കല്യാണത്തിനും നല്ല വരുമാനമായി. ആ അമ്പലം ഒരു ഊശാമ്പി അമ്പലമായിട്ട് മാറുകയും ചെയ്തു. മാത്രമല്ല, അവിടെ വരുന്ന ആളുകൾ ഈ ഉച്ഛിഷ്ടം മുഴുവൻ ഈ അമ്പലത്തിന് തൊട്ട് മുമ്പിലുള്ള ഒരു കുഴിയിലേക്കാണ് വന്ന് വീഴുന്നത്. അവിടെ പിന്നെ മതിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അമ്പലത്തിൽ തൊഴാൻ വരുന്ന ആൾക്കാർ എങ്ങനെയാ വരിക? ആൾക്കാർ എങ്ങനെയാ വരിക? ഇതെങ്ങനെയാ വരിക? ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. പക്ഷെ ഇപ്പം ആൾക്കാർ വരുന്നത് എങ്ങനെയാ അറിയാമോ? ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മേ നാരായണ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മാറ്റം മാറ്റം എന്നിട്ടും മാറ്റമില്ല. നാറ്റം വന്നിട്ടും മാറ്റമില്ല. അമ്പലക്കമ്മിറ്റിക്ക് നാറ്റമെങ്കിൽ നാറ്റം, നമുക്കിവിടെ തുട്ട് കിട്ടണം. അങ്ങനെ ഈ കാര്യങ്ങൾ അമ്പലങ്ങൾ മുഴുവൻ കല്യാണ ചന്തകളായിട്ട് മാറി. പണ്ടൊക്കെ കല്യാണം വീടിനകത്താണ്. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ കല്യാണം നടന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ ഓടിക്കളിച്ച് നടന്നതൊക്കെ. ചാണകം മുഴുവൻ തറ കുത്തി ഇളക്കി അവിടെ അടിച്ച് സിമെൻറ്റ് പോലെയൊക്കെ ആക്കി മാറ്റി. അന്ന് സിമെൻറ്റ് കാര്യങ്ങളില്ല. പന്തലൊക്കെ ഇട്ട് പച്ച ട്യൂബ് ലൈറ്റ് ഇട്ടപ്പോൾ ഞങ്ങളൊക്കെ പുറത്തേക്ക് എല്ലാവരും പച്ച മനുഷ്യന്മാർ, ഏലിയൻസോ ഇവിടേക്കും വരില്ലേ, ചൊവ്വയെന്ന് വരുന്ന ആൾക്കാരുടെ പോലെ. രാത്രി മുഴുവൻ കളിയും ചിരിയും, ഉറക്കമില്ല. അങ്ങനെ രാത്രിയാണ് 9 മണിക്ക് 10 മണിക്ക് രാത്രിയാണ് കല്യാണം. പണ്ടത്തെ ആൾക്കാരോട് ചോദിച്ചു നോക്കും. ഇവിടെയുള്ള ഹിന്ദു സവർണന്മാരുടെ അടക്കമുള്ള എല്ലാവരും കല്യാണം രാത്രിയായിരുന്നു, പകലായിരുന്നില്ല. ആ തലേ ദിവസം വെള്ളിയാഴ്ച ആണ് സദ്യ, വെച്ചാൽ രാത്രി കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം സദ്യ, അങ്ങനെയൊക്കെയാണ്. അപ്പം രാത്രി മുഴുവൻ അവിടെ ആ നാട്ടുകാർ മുഴുവൻ വന്ന് പച്ചക്കറി അരിയാനും നാളികേരം ചെരുകാനും ഇളക്കാനും പിടിക്കാനും കായ വറക്കാനും ഒക്കെ അവിടെ വന്ന് അത് വലിയൊരു വലിയൊരു ഉത്സവമായിരുന്നു. അത് വീടിനകത്ത് എല്ലാവരും കൂടി വന്നിരുന്നു. അതിൽ കുറച്ച് ആൾക്കാർ ഉണ്ട്. ഡേയ് ഉണ്ട്, അതുണ്ടാവും അതിൻ്റെ കൂട്ടത്തിൽ. മോന്താൻ വേണ്ടി ആ മൂലയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതൊരു രസമായിരുന്നു. അപ്പം അവിടെ കണ്ടമാനം ആൾക്കാർ വരും. ചിലർ നേരത്തെ വരും. എന്നെ ഓർമ്മയുണ്ടോ മോളെ, നിന്നെ ഒക്കത്ത് വെച്ച് കൊണ്ട് നടന്നിട്ടുള്ള തീട്ടത്തിന്റെ മണം ദൂരെ പോയില്ല, അവർ അവിടെ വരും. അങ്ങനെ കുറേ ആൾക്കാർ വരും. എവിടെ നിന്ന് കയറി വരുന്ന ആൾക്കാർ അറിയാം.
അന്ന് കുളിക്കാൻ വേണ്ടി എണ്ണ കൊടുക്കുമ്പോൾ ദേ ഇത്ര എണ്ണ വാങ്ങിച്ചിട്ട് മുഴുവൻ തലയിൽ പൊത്തുക. പാവങ്ങളല്ലേ, അന്ന് ഒന്നുമില്ലല്ലോ. തീപ്പെട്ടി പോലും പകുതി തീപ്പെട്ടി ചോദിച്ച് വാങ്ങിച്ചു പോയിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. മുഴുവൻ തീപ്പെട്ടി വാങ്ങിക്കാൻ പൈസയില്ല. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ വന്ന് എല്ലാവരും കൂടി വീട്ടിൽ വരുമ്പോൾ വീടാഞ്ചപ്പമ്മടെ നമ്മളിങ്ങനെ വേർപ്പ് തൊട്ടാൽ മതി, നമ്മൾ തൊട്ടാൽ മതി, അവിടെ അതിൻ്റെ പാട് വീഴും. അപ്പം അതുകൊണ്ട് ആ ഉച്ഛിഷ്ടം മുഴുവൻ, ആ മാലിന്യം മുഴുവൻ അങ്ങോട്ട് കിടക്കട്ടെ, ഗുരുവായൂർക്ക് കിടക്കട്ടെ, ചോറ്റാനിക്കരയ്ക്ക് കിടക്കട്ടെ, അല്ലെ തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ കിടക്കട്ടെ. ശരിക്കും പറയാന്ന് വെച്ചാൽ പ്രാരബ്ധം ഒഴിച്ചു വിടുകയാണ് അമ്പലത്തിലാണെങ്കിൽ. കാര്യം കഴിഞ്ഞല്ലോ. എന്നിട്ട് അപ്പുറത്തെ ഹോട്ടലിൽ സദ്യയും 140 വിഭവങ്ങൾ. ആളെ ചത്ത മനുഷ്യരെ ശവം കൊണ്ട് വെക്കുന്ന ആലെ കണ്ടിട്ടില്ല, ഈ അറ്റം മുതൽ അറ്റം വരെ വല, മറ്റേ ഇല, എന്നിട്ട് അതിലാളുടെ കൊണ്ട് അതുപോലത്തെ ഇല. എന്നിട്ട് ഈ ആഹാരം ഇതിങ്ങനെ എടുക്കണം, ദേ ഇതിങ്ങനെ എടുക്കണം ആഹാരം വന്നിട്ട്. അല്ലെ അതിന് വേറൊരാളെ ഏർപ്പാട് ചെയ്യണം. ആ കുറച്ച് ആ ഉപ്പേരിയെടുത്ത് വായിലിടൂ, കുറച്ച് പുളിയിഞ്ചി വായിൽ വെച്ച് തേക്കൂ, നമുക്ക് എത്തില്ല അത്രയും പോലെ. എന്നിട്ട് ഒരു ഇലയ്ക്ക് 350 രൂപ, 460 രൂപ. എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവില്ലല്ലോ. ഗുരുവായൂരിൽ കല്യാണം നടക്കുമ്പോൾ, ഒന്നല്ല അതിന് കൂടുതൽ മണ്ഡപമുണ്ടെന്ന് തോന്നുന്നുണ്ട്. കല്യാണം നടക്കുമ്പോൾ ഒരു പെണ്ണ് കയറി കല്യാണ മണ്ഡപത്തിൽ, ചെക്കൻ കയറി കല്യാണ മണ്ഡപത്തിൽ. കല്യാണം നടന്നു കഴിഞ്ഞു. അപ്പോഴാണ് ചെക്കൻ്റെ തിരക്കും വെപ്രാളം കഴിഞ്ഞ പെണ്ണിൻ്റെ മുഖത്ത് നോക്കുന്നത്, അയ്യോ ഇതേത് പെണ്ണ്, ഇത് പല്ല് തുറച്ചു, പല്ല് പറ്റ കൊന്ത്രം പല്ലാണല്ലോ, ഞാൻ ഇങ്ങനെ പെണ്ണിനല്ല കണ്ടിട്ടുള്ളത്. ആ ലഹളയും പ്രശ്നങ്ങളെ. അപ്പോഴാണ് വേറെ പെണ്ണ് ഓടി കയറി വരുന്നത്. അവൾ അപ്പുറത്ത് വേറെ ചെക്കനെ കല്യാണം കഴിച്ചിരിക്കുക. തെറ്റിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി. ഇതൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതിനകത്ത് പോലൊരു ഓസ്പിഷ്യസ് ചടങ്ങാണ് അതൊക്കെ. അതിനകത്തൊരു ഒരു ഒരു ധ്യാനനിരതമായിട്ടുള്ള അവസ്ഥ വേണം. അതിൻ്റെ ഇടയിലാണ് കയറ് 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 ഉദ്യോഗസ്ഥന്മാർ വന്നത് കയറ് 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 കയറ്. എന്നിട്ട് ഈ മാല അതിൻ്റെ കഴുത്തിലിടും, ആ മാല ഈ കഴുത്തിലിടും, വെട്ടം കൊണ്ട പോത്തൻ്റെ പോലെ രണ്ട് മാലയും കൊണ്ടിട്ട്. അതിൻ്റെ ഇടയിലാണ് VIP കല്യാണങ്ങൾ, നമ്മുടെ ചവറുകോഴിയുടെ കല്യാണം. അന്നേ ദിവസം അവിടെ എന്താ നടന്നത്? കോടതി എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് ഞാൻ ചോദിക്കില്ല, കാരണം അതിനുള്ള അവകാശം എനിക്കില്ല. കോടതിയുള്ള ബഹുമാനമുള്ള ആ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. അന്ന് അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? അവിടെ ഏകദേശം 10-20 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ആളുകളെ തടഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും പറയാൻ തയ്യാറിയോ, ഗുരുവായൂരപ്പൻ എന്ത് ചെയ്യും? നരേന്ദ്രമോദി വരുന്നതിനനുസരിച്ച് പേരിലാണ് ഒരുപാട് കല്യാണങ്ങളുടെ സമയക്രമമൊക്കെ മാറ്റേണ്ട ഗതികേട് വന്നു. പക്ഷെ ആരും മിണ്ടൂല, മിണ്ടൂല, മിണ്ടൂല. അതേ ഇപ്പോൾ വേറെ ജയറാമിൻ്റെ മകൻ്റെ കല്യാണം, അതിനും വന്ന് കുറേ ആൾക്കാർ. ഇവർക്ക് ഈ കല്യാണം വേറെ കോത്തിൽ കൊണ്ട് നടത്തിക്കൂടെ? എന്നിട്ട് ഇവിടെ ഒന്ന് തൊഴുതാൽ മതിയല്ലോ, ഇനി അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അത് മതിയല്ലോ.
അമ്പലങ്ങള് ന കർമ്മണാന പ്രജയാ ധനേന ത്യാഗേനൈകി അമൃതത്വമാനുഷവും. അമൃതത്വം പരിപൂർണമായിട്ടുള്ള റിനൗൺസിയേഷനിലൂടെ മാത്രമേ കിട്ടൂ, ത്യാഗത്തിലൂടെ മാത്രം. അതൊരിക്കൽ പോലും സമ്പത്ത് കുന്നുകൂട്ടുന്നതിലൂടെയോ ന കർമ്മണ, ഒരു കർമ്മത്തിലൂടെയും കിട്ടാൻ പോകുന്നില്ല. ന കർമ്മണ ന പ്രജയ, കുട്ടികളെ കുറെ ഉണ്ടാക്കിയോണ്ട് കിട്ടാൻ പോകുന്നില്ല. ധനേന കുറെ ധനം കൂട്ടിയുണ്ടാക്കാൻ പറ്റുന്നില്ല. ത്യാഗേ നൈകേ അമൃതത്വ മാനുഷിക. അവസാനം ഈ ശരീരം പോലും ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്ത് ശരീരം നാളെ മണ്ണിൽ അടിയാവാൻ പോകുന്നതല്ലേ എന്നുള്ള ഭാവത്തിലൂടെ നമ്മൾ മരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറ്റുവാങ്ങുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുക. പൈസ കൊടുക്കൽ മാത്രമല്ല. നബി തിരുമേനി അദ്ദേഹം ഈ ലോകം വിട്ടു പോകുന്ന സമയത്ത് കടക്കാരനായിട്ടാണ് പോയത്. ഒരു ജൂതന് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു. പക്ഷെ മനുഷ്യ മനസ്സിൽ ചക്രവർത്തിയായിട്ടാണ് പോയത്. ഉമർ ബിൻ ഖത്താബ്, ആ കഥകളിപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നില്ല. അവ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള കാട്ടായങ്ങൾ എല്ലാം ഗുരുവായൂർ കൊണ്ടുവേണം അർപ്പിക്കാൻ. കല്യാണം ഗുരുവായൂരോട് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കല്യാണം നടത്താൻ സമ്മതിക്കില്ല അവര്. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ആൾക്കാർ ചോദ്യം ചെയ്യും, അമ്പലത്തിനകത്ത് കല്യാണം നടത്താൻ പാടില്ല. അതുകൊണ്ട് കല്യാണം നടത്തുന്നത് എവിടെയാ? ഗുരുവായൂർ നഗരസഭയുടെ സ്ഥലത്താണ് കല്യാണം നടത്തുന്നത്. പക്ഷേ ഗുരുവായൂർ അമ്പലം ഓണ്ടായിട്ടുള്ള സ്ഥലമാണ്, അവരുടെ അധീനതയുള്ള സ്ഥലമാണ്. പക്ഷെ ഗുരുവായൂർ അമ്പലമല്ല. പുറത്ത് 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 കല്യാണം കഴിഞ്ഞാൽ ആ വേഷവും കെട്ടിയിട്ട് അമ്പലത്തിനകത്തും കയറാൻ പാടില്ല. എന്നിട്ടും അവിടെ തന്നെ വേണം ഈ പണ്ടാരക്കെട്ട് പരിപാടികൾ അവിടെ തന്നെ വന്നിട്ട് വേണം. കാറ് പൂജ, ലോറി പൂജ, തീവണ്ടി പൂജ, ഏകചക്രവാഹന പൂജ, ദ്വിചക്രവാഹന പൂജ. ഇപ്പൊ തീവണ്ടി പൂജ നടത്തി കഴിഞ്ഞാൽ, ഒരു 10 തീവണ്ടി പൂജ നടത്തി കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന് ഇപ്പൊ തന്നെ കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികളാണ്. പാവപ്പെട്ട രണ്ട് കുട്ടികളെ വീടില്ലാതെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കഷ്ടപ്പെടുന്ന വന്നു. ആ കാര്യം വരുമ്പോൾ അബുദാബിയിലേക്ക് ഫോൺ കോള്, ഇക്ക ഇക്ക രണ്ട് കുട്ടികളിലൂടെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, പൈസ അയച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് പറ്റില്ല. അങ്ങനെ പറയാതിരിക്കാൻ നല്ലത്. ചോറൂണ് നിരോധിച്ചിട്ടുണ്ട്. അതൊന്നും അവിടെ നടത്തേണ്ട കാര്യങ്ങളല്ല. പേര് വിളിക്കുന്നതും ചോറൂണും വീട്ടിൽ നടത്തേണ്ട കാര്യങ്ങളാണ്. അവിടെ നടത്തേണ്ട കാര്യങ്ങൾ എന്താ? പഞ്ചോപചാര പൂജ മാത്രം അവിടെ നടക്കേണ്ടത്. ജലഗന്ധ പുഷ്പധൂപ ദീപാദികളാലേ ഞാൻ ഈ കാണുന്നും കേൾക്കുന്ന അനുഭവിക്കാൻ കഴിയുന്ന ഭൂതഗ്രാമമല്ല എന്നൊരു ഭാവം ഭക്തന്മാർക്ക് വരുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചോപചാര പൂജ മാത്രമാണ് അവിടെ നടത്തേണ്ടത്. അത് ചെറിയ തോതിലും വലിയ തോതിലൊക്കെ നടത്താം. അവിടെ പോയിട്ട് കല്യാണം നടത്തുന്ന ആൾക്കാരെന്താ ചെയ്യുന്നത്? ആ അമ്പലത്തിൻ്റെ മഹിമയെ തകർക്കുന്നു, അന്തസ്സിനെയും ആഭിജാത്യത്തിനെയും തകർക്കുന്നു. ജയറാം ഒരു തമിഴ് ബ്രാഹ്മണനാ, അയാൾക്ക് പിന്നെ ഈ വിവരം ഉണ്ടാവണമെന്നില്ല. കുട്ടിക്കാലം മുതൽ തന്നെ മിമിക്രി ഇതൊക്കെയും കാണിച്ചു നടന്ന ആളല്ലേ. അയാളുടെയും കൂടി അറിവിലേക്കാണ് ഈ പറയുന്നത്. ഇത് ചെയ്യാൻ പാടില്ല. ആയതുകൊണ്ട് തന്നെ കാളിദാസ ഞാനിപ്പോൾ സിനിമയിലൊന്നും കണ്ടിട്ടില്ല, കുട്ടിക്കാലത്ത് ഏതൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട് അയാളോടും ജയറാമിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സ്ത്രീയോടും എല്ലാവരോടും പറയുകയാണ്, ഒരിക്കൽ കൂടി നിങ്ങൾ ഗുരുവായൂർ പോകണം, ഒന്ന് മാപ്പ് പറയാൻ. ഇവിടെ വെച്ച് കല്യാണം നടത്തിയതിന് മാപ്പ് പറയാൻ. ഞാനിത് ചെമ്പുകോഴിയോട് പറയില്ല, ജയറാമിനോട് പറയുക വെച്ചാൽ അതൊരു പാവം മനുഷ്യനാണ്, എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് അയാളെ അറിയാം. പെരുമ്പാവൂര് അയാളുടെ നാടകം കളിച്ച് നടന്ന കാലഘട്ടത്തിൽ ഞാൻ റൂട്ടിലുണ്ടായിരുന്നു, റൂട്ട് ചർമ്മൽ ജോസിൻ്റെ റൂട്ടിലുണ്ടായിരുന്നു. അന്ന് ചില കണക്ഷൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ എനിക്കറിയാം. ഒരു പാവം മനുഷ്യനാണ്. അതുകൊണ്ടാണ് അയാളോട് പറയുന്നത്, വീണ്ടും ഗുരുവായൂർ പോയിട്ട് ഒരു മാപ്പ് പറയൂ കേട്ടോ, വീട്ടിലിരുന്ന് പറഞ്ഞാലും മതി. നമസ്കാരം. അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട കോടതി ഇന്നിപ്പോൾ അമ്പലങ്ങൾ കല്യാണ ചന്തകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേരെയും രണ്ട് വാക്ക് സംസാരിക്കണം, അതിന് നേരെയും വിരൽ ചൂണ്ടണം, അതിന് നേരെയും നിയമത്തിൻ്റെ ദണ്ട്, ഓർഗൺ ഓഫ് ഓപ്പറേഷൻ ഉയർത്തി കാണിക്കണം. എൻ്റെ റിക്വസ്റ്റാണ്, അപേക്ഷയാണ്. നമസ്കാരം.